മലയാള സിനിമയിലെ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയുടെ ഭാരവാഹി സ്ഥാനത്ത് അടിമുടി മാറ്റം വരുന്നു. പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് mohanlal ഉം ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് idavelababuവും ഒഴിയുകയാണ്. കാൽനൂറ്റാണ്ടായി വിവിധ പദവികളിൽ സംഘടനയെ നയിച്ച idavelababu ഇനി ഭാരവാഹിയാകാനില്ലെന്ന നിലപാടിലാണ്. പുതിയ നേതൃത്വത്തിലേക്ക് വരാൻ mammoottyക്കും താല്പര്യമില്ല. ഇതോടെ അമ്മയുടെ നേതൃത്വത്തിലേക്ക് പുതിയൊരു നിര തന്നെ വരാനുള്ള സാഹചര്യം ഒരുങ്ങി. ജൂൺ 30-ന് കൊച്ചി ഗോകുലം കൺവെൻഷൻ സെന്ററിലാണ് അമ്മയുടെ തെരഞ്ഞെടുപ്പ് പൊതുയോഗം. അമ്മയിലെ തെരഞ്ഞെടുപ്പിന് ജൂൺ 3 മുതൽ പത്രികകൾ സ്വീകരിക്കും. 506 അംഗങ്ങൾക്കാണ് വോട്ടവകാശമുള്ളത്. കഴിഞ്ഞ തവണ അമ്മയിൽ ശക്തമായ മത്സരം നടന്നിരുന്നു. ഔദ്യോഗിക പക്ഷത്തിനെതിരെ മത്സരിച്ച മണിയൻപിള്ള രാജു അടക്കമുള്ളവർ ജയിച്ചിരുന്നു. ഇത്തവണ കൂടുതൽ ആളുകൾ മത്സര രംഗത്തുണ്ടാകുമെന്നാണ് സൂചന. ഇടവേള ബാബുവിനോട് കഴിഞ്ഞ തവണ മാറി നിൽക്കാൻ ചിലർ ആവശ്യപ്പെട്ടെങ്കിലും mammoottyയുടെ നിർബന്ധത്താൽ ഇടവേള ബാബു നേതൃസ്ഥാനത്ത് തുടരുകയായിരുന്നുവെന്നുമാണ് പുറത്തുവന്ന റിപ്പോർട്ട്. ഇനിയൊരിക്കലും നേതൃസ്ഥാനത്തേക്കില്ലെന്ന് പറയുന്ന ഇടവേള ബാബു മത്സരിച്ചാൽ എതിർ പാനൽ രൂപപ്പെടുമെന്നത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ amma സംഘടന രൂപീകരിച്ചതു മുതൽ ഭാരവാഹിയായിട്ടുള്ള ഇടവേള ബാബു സ്ഥാനമൊഴിയാൻ സ്വയം തയ്യാറായി. 1994-ൽ amma രൂപവൽകൃതമായതിനു ശേഷമുള്ള മൂന്നാമത്തെ ഭരണസമിതി മുതൽ idavelababu നേതൃത്വത്തിലുണ്ട്. ഇന്നസെന്റ് പ്രസിഡന്റും mammootty ഓണററി സെക്രട്ടറിയുമായ കമ്മിറ്റിയിൽ ജോയിന്റ് സെക്രട്ടറിയായിക്കൊണ്ടായിരുന്നു തുടക്കം. mammoottyയും mohanlalും പിന്നീട് ജനറൽ സെക്രട്ടറി സ്ഥാനത്തിരുന്നപ്പോൾ ബാബു സെക്രട്ടറിയായി. 2018-ലാണ് ജനറൽ സെക്രട്ടറിയായത്. 2021-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ mohanlalും idavelababuവും എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടെങ്കിലും വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കും എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്കും മത്സരമുണ്ടായി. മണിയൻപിള്ള രാജുവും ശ്വേതാ മേനോനും വോട്ടെടുപ്പിലൂടെ വൈസ് പ്രസിഡന്റായപ്പോൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് ലാലും വിജയ് ബാബുവും അട്ടിമറി വിജയം നേടി. ഔദ്യോഗിക പക്ഷത്തു നിന്ന് മത്സരിച്ച നിവിൻ പോളിയും ആശാ ശരത്തും ഹണി റോസുമാണ് തോറ്റത്. സംഘടനയിൽ വീണ്ടും ഗ്രൂപ്പിസം തലപൊക്കാനുള്ള സാധ്യത മുന്നിൽ കണ്ട് mohanlalിനോട് പ്രസിഡന്റായി തുടരാൻ ഭൂരിഭാഗം പേരും ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും സിനിമാ തിരക്കുകൾ ഉള്ളതിനാൽ പിന്മാറുകയാണെന്നാണ് അറിയിച്ചിരിക്കുന്നത്. നടിയെ ആക്രമിച്ച കേസിൽ വിധി വരാനിരിക്കെ വിവാദ വിഷയങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നതിന്റെ ഭാഗമായിട്ടാകണം പ്രമുഖ താരങ്ങളുടെ പിന്മാറ്റമെന്ന് വിലയിരുത്തപ്പെടുന്നു. നടിയെ ആക്രമിച്ച വിവാദ സംഭവകാലത്ത് mammoottyയായിരുന്നു amma സംഘടനയുടെ പ്രസിഡന്റ്. അന്ന് ദിലീപിനെതിരെ ശക്തമായ നിലപാടെടുക്കാൻ സംഘടന മടിച്ചു നിന്നപ്പോൾ mammootty ഏറെ വിമർശിക്കപ്പെട്ടിരുന്നു. പൃഥ്വിരാജ് ഉൾപ്പെടെയുള്ള യുവതാരങ്ങൾ നടിക്കൊപ്പം നിലയുറപ്പിച്ചതോടെ വിവാദങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ mammootty പ്രസിഡന്റ് സ്ഥാനം ഒഴിയുകയായിരുന്നു. ഇതോടെ വെല്ലുവിളി നിറഞ്ഞ കാലത്ത് amma സംഘടനയെ മുന്നോട്ട് നയിക്കാൻ mohanlal രംഗത്ത് വരികയായിരുന്നു. അഭിപ്രായ ഭിന്നതകൾ കാരണം താരസംഘടന ചേരിതിരിഞ്ഞ ഘട്ടത്തിൽ mohanlal നയതന്ത്രജ്ഞനായി മാറി. എങ്കിലും ചില ഘട്ടങ്ങളിൽ ലാലിനും അടിപതറി. ആക്രമിക്കപ്പെട്ട നടിക്കൊപ്പമാണ് താനെന്നും എന്നാൽ ദിലീപിനു വേണ്ടി പ്രാർത്ഥിക്കുമെന്നും mohanlal പറഞ്ഞത് വലിയ ചർച്ചയ്ക്കിടയാക്കി. കേരളീയ പൊതുസമൂഹത്തിൽ ഏറെ കോളിളക്കം സൃഷ്ടിച്ച കേസിൽ വിധി വരാനിരിക്കെ ഇനിയും സമ്മർദ്ദങ്ങൾ ഏറ്റെടുക്കേണ്ടതില്ലെന്ന് കരുതിയാകണം ലാൽ വിട്ടുനിൽക്കുന്നത് എന്നാണ് സൂചന.